മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് tovino thomas. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് സിനിമകളിൽ വന്ന നടന്മാരിൽ ഒരാളാണ് tovino തോമസും. എല്ലാ സപ്പോർട്ടും പിന്തുണയും നൽകിയത് ടൊവിനോയ്ക്ക് അപ്പോൾ ഭാര്യ മാത്രമായിരുന്നു. കാമുകിയായിരുന്നപ്പോൾ പോലും ടൊവിനോ ജോലിക്ക് പോകുന്നതിന് പകരം സിനിമയെ പ്രോത്സാഹിപ്പിച്ച വ്യക്തിയായിരുന്നു ടൊവിനോയുടെ ഭാര്യയായ ലിഡിയ. എല്ലാത്തിനും ഭാര്യയും ഭാര്യ കുടുംബവും ഒക്കെ ടൊവിനോയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് tovino തോമസിന്റെ വീട്ടിൽ തന്നെ ഒരു ദുഃഖവാർത്ത തന്നെയാണ്. വളരെയധികം വേദനയോടുകൂടിയാണ് ടൊവിനോ തന്നെ ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. നടൻ tovino തോമസിന്റെ ഭാര്യ ലിഡിയയുടെ പിതാവ് വിൻസെന്റ് ജോസഫ് അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ടൊവിനോ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ആനന്ദപുരം ശ്രീകൃഷ്ണ ഹൈസ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനാണ് വിൻസെന്റ്. ഭാര്യയായ ലിഡിയ മാത്രമല്ല, ലിഡിയയുടെ കുടുംബവും tovino തോമസിന് ഏറെ പ്രിയം തന്നെയാണ്. ലിഡിയയുടെ അച്ഛനെ സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് ടൊവിനോ കണ്ടത്. അതുകൊണ്ട് തന്നെ വളരെയധികം ദുഃഖം നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെയാണ് ടൊവിനോയും ടൊവിനോയുടെ ഭാര്യയും കുടുംബങ്ങളും ഒക്കെ കടന്നു പോകുന്നത്. ടൊവിനോ ഈ ദുഃഖവിവരം പങ്കുവച്ചതോടുകൂടി ഒരുപാട് ആരാധകരാണ് ടൊവിനോയും കുടുംബത്തെയും ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള രീതിയിൽ കമന്റുകളുമായി എത്തുന്നത്.